ഓരോ തിയേറ്ററിലെയും തിരക്കുകളും ആൾക്കാർ റെസ്പോൺസും റഷുമൊക്കെ കണ്ട് സത്യം പറഞ്ഞാൽ കിളിപോയിരിക്കുകയാണ് മേക്കേഴ്സും അതുപോലെ തന്നെ മോഹൻലാൽ ആരാധകരും പ്രേക്ഷകരുമല്ല. ഇത്രമാത്രം റെസ്പോൺസ് ഒരു ചിത്രത്തിന് ലഭിക്കുമെന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. പുലിമുരുകന് ശേഷം ഇതുപോലൊരു റെസ്പോൺസ്, ആ റെസ്പോൺസ് വന്നപ്പോൾ കുമിഞ്ഞുകൂടുകയാണ് ആൾക്കാർ. നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന പല തിയേറ്ററുകളുടെയും ഫ്രണ്ടിലൊക്കെ നിൽക്കുന്ന ഒരു ക്രൗഡിനെ കണ്ടാൽ പേടിച്ചു പോകും. എറണാകുളം കവിതാ തിയേറ്ററിന്റെ മുന്നിലുള്ള ക്രൗഡ് അതൊരു ഒന്നൊന്നര ക്രൗഡാണ്. ഇതൊക്കെ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അത് പ്രേക്ഷകർ കാണിച്ചു കൊടുക്കുകയാണ് അവരുടെ മോഹൻലാലിനോടുള്ള റെസ്പോൺസ്. തുടരുമെന്ന സിനിമയുടെ റെസ്പോൺസ് ഇങ്ങനെ തന്നെ പോകുന്നു. 25-ാം തീയതി കഴിഞ്ഞ ദിവസം റിലീസായ തുടരുമെന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 5.33 കോടി നേടിയെന്ന് ഇന്നലെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അവരുടെ ട്രാക്കിംഗ് റിപ്പോർട്ടിൽ വന്ന കണക്കുകളാണിത്. വേൾഡ് വൈഡിൽ ഡബിൾ ഡിജിറ്റിലാണ് തുടരുമെന്ന സിനിമയ്ക്ക് കളക്ഷൻ വന്നിരിക്കുന്നത്. 10 കോടി മറികടന്നുവെന്ന് വൈകുന്നേരം തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിനുശേഷം ഉള്ള കണക്കുകൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. വേൾഡ് വൈഡിൽ നിന്നും ഏതാണ്ട് 14 കോടിക്ക് മുകളിൽ നേടാനുള്ള സാധ്യത ഓപ്പണിംഗ് ഡേയിൽ ഉണ്ട് എന്നാണ് അവരുടെ കണക്കൂട്ടൽ. എല്ലാം ഇന്ന് തന്നെ അറിയാം. അങ്ങനെ നോക്കിയാൽ ഇനിയുള്ള പോക്കിൽ എമ്പുരാനെ തന്നെ തകർക്കുമോ മോഹൻലാൽ ഒരു മാസത്തിനുള്ളിൽ എന്നതാണ് പലരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ആരാധകർ തന്നെയാണ് ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇത് കണ്ട മോഹൻലാൽ വരെ ശരിക്കും ഞെട്ടി. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ മോഹൻലാൽ തുടരുമെന്ന ചിത്രം കാണാൻ വേണ്ടി ഓടിയെത്തിയിരിക്കുന്നു തിയേറ്ററിലേക്ക്. എങ്ങ് കേരളത്തിലല്ല, അങ്ങ് പൂനെയിലാണ്. മോഹൻലാൽ എത്തിയ വീഡിയോ വൈറലാകുകയും ചെയ്തു. പൂനെയിലെ PVR മൾട്ടിപ്ലക്സിലാണ് mohanlal thudarum കണ്ടത്. പൂനെയിലെ ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സത്യനന്ദിക്കാട് ചിത്രമായ ഹൃദയപൂർവ്വത്തിന്റെ ഷൂട്ടിനിടയിലാണ് മോഹൻലാൽ തന്റെ ഏറ്റവും പുതിയ ചിത്രമായ thudarum കാണാനായി എത്തിയത്. ഹൃദയപൂർവ്വത്തിന്റെ അണിയറ പ്രവർത്തകരും ചിത്രം കാണാൻ മോഹൻലാലിനൊപ്പം ഉണ്ടായിരുന്നു. നടൻ ലാലു അലക്സ്, സംവിധായകൻ സത്യനന്ദിക്കാടിനെയും വീഡിയോയിൽ കാണാം. തിയേറ്ററിലെ ജീവനക്കാരോടൊപ്പം ചിത്രങ്ങൾ എടുക്കാനും താരം മറന്നില്ല. അതിനു മുമ്പേ തന്നെ മോഹൻലാൽ ഇത്രയും വലിയ റെസ്പോൺസ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചപ്പോൾ അതിന് നന്ദി പറഞ്ഞുകൊണ്ട് എത്തുകയായിരുന്നു. തുടരുമെന്ന ചിത്രത്തിന് ലഭിക്കുന്ന സ്നേഹവും ഹൃദയം തൊട്ടുള്ള പ്രതികരണങ്ങളും എന്നെ ആഴത്തിൽ സ്പർശിച്ചിരിക്കുന്നു. ഓരോ സന്ദേശങ്ങളും അഭിനന്ദനത്തിന്റെ ഓരോ വാക്കുകളും എനിക്ക് പൂർണ്ണമായി പ്രകടിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ എന്നെ സ്പർശിച്ചു. ഈ കഥയിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങൾ തുറന്നതിന്, അതിന്റെ ആത്മാവ് കണ്ടതിന്, അനുഗ്രഹപൂർവ്വം അതിനെ ചേർത്ത് നിർത്തിയതിന് നന്ദി. ഈ നന്ദി എന്റേത് മാത്രമല്ല, ഞങ്ങളുടെ സ്നേഹവും പരിശ്രമവും ഊർജവും ഒക്കെ ഓരോ ഫ്രെയിമുകളിലും പകർന്ന് ഈ യാത്രയിൽ എനിക്കൊപ്പം നടന്ന എല്ലാവരുടേതുമാണ്. M Ranjith, Tarun Murthy, KR Sunil, Shobhana, Binu Pappu, Prakash Varma, Shajikumar, Jakes Bijoy, പിന്നെ ഞങ്ങളുടെ ഗംഭീര ടീം. നിങ്ങളുടെ കലയും ആവേശവുമാണ് തുടരുമിനെ ഇന്ന് കാണുന്ന രീതിയിലാക്കിയത്. ഈ സിനിമ ശ്രദ്ധയോടെ, ഒരു ലക്ഷ്യത്തോടെ, എല്ലാത്തിനുമുപരിയായി സത്യസന്ധമായി നിർമ്മിച്ചതാണ്. അത് വളരെ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നത് കാണുന്നത് ഒരു പ്രതിഫലത്തെക്കാൾ കൂടുതലാണ്. അതാണ് യഥാർത്ഥ അനുഗ്രഹം. ഹൃദയപൂർവ്വം എന്റെ നന്ദി. മോഹൻലാൽ ഇത് പറഞ്ഞുകൊണ്ടെത്തിയപ്പോൾ ഒരു ഗംഭീര പോസ്റ്റർ കൂടി പങ്കുവെക്കുകയുണ്ടായി. ചിത്രത്തിന് ഓരോ മണിക്കൂറും ഗംഭീര ബുക്കിംഗ് ആണ് കിട്ടുന്നത്. ബുക്ക് my show എടുത്ത് നോക്കിയാൽ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെ നമുക്ക് ലൈവായി കാണാൻ കഴിയും. ഇന്ന് മാത്രമല്ല, നാളത്തെ ദിവസം നോക്കിയാൽ എല്ലായിടത്തും ഫാസ്റ്റ് ഫില്ലിംഗ് ആണ്. ഒരിടത്ത് പോലും ഫാസ്റ്റ് ഫില്ലിംഗ് അല്ലാതെ കാണുന്നില്ല എന്നത് കൗതുകം നിറയ്ക്കുന്നു. കാരണം ഓരോ ആൾക്കാരുടെയും വേർഡുകൾ അതാണ്. തരുൺമൂർത്തി പറഞ്ഞതുപോലെ വേർഡ് ഓഫ് മൗത്ത് ആണ് ഇപ്പോൾ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കുന്നത്. mohanlal thudarum, അത് തന്നെയാണ് എല്ലാവരും ആത്യന്തികമായി പറയുന്നതും. മാസും തോക്കും പൊടിപാറും ഡയലോഗും സ്ലോ മോഷനും മുണ്ടുമടക്കി കുത്തി അടിയിടി വെടി, ഇതിലൊന്നും വലിയ കാര്യമില്ല ലാലേട്ടൻ ഫാൻസിന് കൂവി വിളിക്കാനുള്ള വക മാത്രം സമ്മാനിക്കുന്ന സിനിമകൾ അല്ലാതെ മനുഷ്യന്റെ മനസ്സിൽ തൊടുന്ന സിനിമകൾ തിരഞ്ഞെടുത്ത് ഇതാ ഇതുപോലെ അഭിനയിച്ചങ്ങ് തകർത്താൽ മാത്രം മതി, മോഹൻലാൽ ഇനിയും തുടരും. തരുൺമൂർത്തി താങ്കൾ കരുത്ത് തെളിയിച്ചിരിക്കുന്നു. ലാലേട്ടനെ വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു പടത്തിൽ നായകനാക്കി അത്യാവശ്യം കൊള്ളാവുന്ന ഒരു കഥ തിരഞ്ഞെടുത്ത് നന്നായി സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ചിത്രത്തിൽ നമ്മളെ വിസ്മയിപ്പിച്ച പല കഥാപാത്രങ്ങളുമുണ്ട്. അവരെയൊക്കെ എങ്ങനെ കണ്ടെത്തിയെന്നതാണ് തരുൺമൂർത്തിയോട് പ്രേക്ഷകർ ചോദിക്കുന്നത്. നല്ല ഞെരിപ്പൻ സംഭവങ്ങളാണ് ഓരോ കഥാപാത്രത്തിനും കൊടുത്തത്. മോഹൻലാലിനൊപ്പം കട്ടയ്ക്ക് നിന്ന് മോഹൻലാലിനെ വരെ ഗംഭീര അഭിനയ മുഹൂർത്തം സമ്മാനിക്കുന്ന പുതിയ താരങ്ങളുടെ കോമ്പിനേഷനുകൾ. നായകന്റെ ഹീറോയിസത്തിന് ആർത്ത് വിളിച്ച് കൂവി വിളിച്ച് ഇറങ്ങി വരുന്നതിന് പകരം സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എന്തോ ഒരു സങ്കടം ഉള്ളിൽ വിങ്ങുന്നുണ്ട്, കണ്ണുനീരായി കണ്ണുകളിൽ അത് ഇരുണ്ടുകൂടുന്നുമുണ്ട്. അതൊരിക്കലും സിനിമ കണ്ട് കാശ് പോയതിന്റെ സങ്കടം അല്ല. സിനിമാറ്റിക്കായുള്ള ചില തകിട തരികിടകൾ ഉണ്ടെങ്കിലും ചില ജീവിതങ്ങളെ, ജീവിത മുഹൂർത്തങ്ങളെ, അവസ്ഥകളെ മനസ്സിലേക്ക് ആവാഹിച്ചതിന്റെ ലക്ഷണമാണ്. സിനിമാ കാഴ്ചകൾ തുടരും എന്ന് പല പ്രേക്ഷകരും ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. കാരണം ഈ തുടരുമെന്ന ഈ ചിത്രത്തിലെ ഷൺമുഖനും ലളിതയുമൊക്കെ നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിച്ചിട്ടാണ് കടന്നു പോകുന്നത്. ഷൺമുഖൻ അത്രയ്ക്ക് പ്രിയപ്പെട്ടതാകുന്നത് ഇങ്ങനെയൊക്കെയാണ് പ്രേക്ഷകർക്ക്. ആ പ്രേക്ഷകരാണ് ഇപ്പോൾ തിങ്ങി നിറഞ്ഞ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ചെറുപ്പക്കാർ മുതൽ മോഹൻലാൽ എന്ന നടനെ മകനെ പോലെ കാണുന്ന അമ്മമാരും അപ്പൂപ്പന്മാർ വരെ തിയേറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അവസാനം ബോക്സ് ഓഫീസിന്റെ വിവരങ്ങൾ കൂടി വരുമ്പോൾ ശരിക്കും ഞെട്ടുകയാണ്. കാരണം ഒരു മോഹൻലാൽ ചിത്രത്തിന് പോസിറ്റീവ് വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് വീണ്ടും വീണ്ടും പറയേണ്ട കാര്യത്തിലേക്ക് വരികയാണ്. അത്രയുണ്ട് കാര്യങ്ങൾ. കാരണം ഡേ 2-ലേക്ക് നമ്മൾ എത്തുമ്പോൾ വെറും അഡ്വാൻസ് സെയിലൂടെ കേരളത്തിൽ നിന്നും മാത്രം 3.77 കോടി നേടിയെന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ് ട്രാക്കർമാർ. ഇത്ര വലിയ കളക്ഷൻ, 2 ലക്ഷം അഡ്മിഷൻ ഇതോടുകൂടി തന്നെ രേഖപ്പെടുത്തുന്നു 1520 ഷോകളിൽ നിന്ന്. കൂടാതെ ഇത് ഓൾറെഡി 9th best single day ആണെന്നും 2025 റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. എമ്പുരാൻ എന്ന സിനിമ പോലും 50 ലക്ഷമാണ് ടിക്കറ്റ് സെയിൽ നടന്നിരിക്കുന്നത്. ഇവിടെ പല റെക്കോർഡുകളും മറികടക്കുമെന്നാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും റിപ്പോർട്ടുകൾ വരുന്നത്. അഡ്വാൻസ് സെയിലിൽ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഗംഭീര ബുക്കിംഗ് ആണ് നടക്കുന്നത് എന്നതും കാണാം.